ഒരാൾ അള്ളാഹു ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കണം എന്ന് ഉദ്ദേശിച്ച അയാൾക്കാണെങ്കിൽ അതിനനുസരിച്ചുള്ള കർമ്മമില്ല നിലവിൽ ഉള്ള ആയുഷ്കാലത്ത് അത് ചെയ്തു തീർക്കാനുള്ള ഫലവും ഇല്ല അയാളെ ആണെങ്കിൽ അള്ളാഹു വല്ലാതെ എന്തോ കാരണം കൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അള്ളാഹു ചെയ്യുന്ന പരിപാടി എന്ന് പറയാം ഷെറാൻ അല്ലാഹു ആ ഉസ്താദി നിന്ന് ഉദ്ധരിച്ചിട്ട് പറയാം എന്താ ചെയ്യുന്നത് ഒരാളെ അള്ളാഹു എന്തോ ഒരു കാരണം കൊണ്ട് ഇഷ്ടപ്പെട്ടു അയാളാണെങ്കിൽ അതിന് മാത്രം കർമ്മ പുസ്തകത്തിൽ നന്മകൾ നിറച്ച ആളുമല്ല അതിന് മാത്രം ആയുഷ്കാലം അയാൾക്ക് കണക്കാക്കപ്പെട്ടിട്ടില്ല അയാൾ അതിലേക്ക് എത്തില്ല എങ്കിൽ അള്ളാഹുട്ടനെ ചെയ്യുന്നത് അയാളോട് അസൂയയും ശത്രുതയും ഉള്ള ആൾക്ക് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ടു അങ്ങനെ പറഞ്ഞാല് ഉദാഹരണം പറഞ്ഞേക്കാം റമദാനോട് കൂടി ഉസ്താദ് മഹലിൽ നിന്ന് പോയി അപ്പൊ ഗ്രൂപ്പിൽ ആരോ പറഞ്ഞു ഉസ്താദ് പോയില്ലേ അപ്പൊ അടുത്താണ് പോയതല്ല ഒഴിവാക്കിയതാണ് വണ്ടി കിക്കർ ചോദിച്ചു സ്റ്റാർട്ടാക്കാൻ തുടങ്ങുന്നുണ്ട് അങ്ങനെ എല്ലാവരും ഇരുപത്തെട്ട് ആചിക്കാ പരമാവധി ഭാഗതയത്വം തെളിയിച്ചിട്ടുണ്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ പിന്നെ മുന്നൂറ്റി എട്ട് ഒമ്പ്ര ചെയ്ത ആൾക്കാരും ആ ഗ്രൂപ്പിലുണ്ട് അവരും പരമാവധി ലൈക്കും ചെയ്തു പിന്നെ പെണ്ണുങ്ങള് ആ ഗ്രൂപ്പിൽ ഇല്ലാത്ത കൊണ്ട് ഭർത്താവ് വഴി ഇടപെട്ടിട്ട് അങ്ങനെ ഷെറാനിമാവിന്റെ വാക്ക് ബാക്കി കെട്ടോടി ഒറ്റ രാത്രി കൊണ്ട് അയാൾ ആ നാട്ടിലെ ഏറ്റവും വലിയ സൂഫിയായി അവർ